സംസ്ഥാനത്തെ ദേവസ്വം ഭൂമിയിൽ നടക്കുന്നത് തീവട്ടിക്കൊള്ള. തിരുവതാംകൂർ, Kochi, മലബാർ ദേവസ്വം ബോർഡിലെ ഇരുപത്തി അയ്യായിരം ഏക്കർ ഭൂമി അപ്രത്യക്ഷം. വ്യക്തമായ രേഖകൾ ഉണ്ടായിട്ട് കൂടിയും അമൂല്യമായ ഈ ഭൂമി തിരിച്ചു പിടിക്കാൻ ഒന്നും ചെയ്യാതെ ദേവസ്വം ബോർഡുകൾ. മലബാർ ദേവസ്വത്തിന് കീഴിലാണ് ഏറ്റവും വലിയ ഭൂമിക്കൊള്ള നടന്നത്. ജനം ബിഗ് ബ്രേക്ക്.
രണ്ടായിരത്തി പതിനാറിൽ അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ നിയമസഭയിൽ പറഞ്ഞ മറുപടിയിലാണ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുള്ളത്. ഒന്നും രണ്ടുമല്ല, ഇരുപത്തി അയ്യായിരം ഏക്കർ ഭൂമിയാണ് സംസ്ഥാനത്ത് തിരുവതാംകൂർ, Kochi, മലബാർ ദേവസ്വം ബോർഡുകളിൽ നിന്നും കാണാതായത്. ഏറ്റവും കൂടുതൽ ഭൂമി കൊള്ള നടന്നത് മലബാർ ദേവസ്വത്തിൽ നിന്നും. കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിനാലായിരത്തിലധികം ഭൂമി മലബാർ ദേവസ്വം ബോർഡിന് നഷ്ടമായി. ഭൂമി ഏറ്റവും കൂടുതൽ പോയത് കോഴിക്കോട് ഡിവിഷനിൽ നിന്നുമാണ്. നാനൂറിലധികം ഏക്കർ ഭൂമിയാണ് തിരുവതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്നും അന്യാധീനപ്പെട്ടത്. Kochi ദേവസ്വം ബോർഡിന് എത്ര ഭൂമിയുണ്ടെന്ന് പോലും ഇതുവരെ തിട്ടപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതും ഇതിനോട് ചേർത്ത് വായിക്കണം. Kochi ദേവസ്വം ബോർഡിന്റെ കീഴിൽ എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിലെ ഭൂമികളിൽ കയ്യേറ്റമുണ്ട് എന്നും അധികൃതർ സമ്മതിക്കുന്നു. ഏറ്റവും കൂടുതൽ മൂല്യമുള്ള ഭൂമിയും Kochi ദേവസ്വത്തിനാണ് ഉള്ളത്. ഈ ഇരുപത്തി അയ്യായിരം ഏക്കർ ഭൂമിയുടെ മൂല്യം കണക്കാക്കുമ്പോഴാണ് തട്ടിപ്പിന്റെ ആഴവും വ്യാപ്തിയും മനസ്സിലാക്കുക. ഇത്ര വലിയ കൊള്ള നടന്നിട്ടും എന്തുകൊണ്ടാണ് ഇതുവരെയും ഒരു നടപടിയും സ്വീകരിക്കാത്തത്? ആരാണ് ഈ കൊള്ളയ്ക്കൊക്കെ പിന്നിലുള്ളത്? മറുപടി പറഞ്ഞേ മതിയാകൂ. അരുൺ കൊടുങ്ങൂർ, ജനം, കോട്ടയം.